ഫലസ്തീൻ വിഷയത്തിൽ ആഗോള ഇടപെടൽ വേണമെന്ന് കുവൈറ്റിന്റെ വിദേശകാര്യമന്ത്രി അബ്ദുള്ള അൽ യഹിയ ആവശ്യപ്പെട്ടു. UN സഭാ മീറ്റ് കഴിഞ്ഞ ശേഷം ഫലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ നിലപാട് വിശദീകരിക്കുന്നതിനിടയിലാണ് ഫലസ്തീൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രാദേശിക വിഷയമല്ലെന്നും അന്താരാഷ്ട്ര വിഷയമാണെന്നും ആ രാജ്യത്തിന് സ്വാതന്ത്ര്യമായി കൊടുക്കുക എന്നുള്ളത് ലോക മനസ്സാക്ഷിയുടെ നിർബന്ധമായിരിക്കുന്ന ആവശ്യമാണ് എന്ന കുവൈറ്റിന്റെ എല്ലാ കാലത്തെയും നിലപാട് തങ്ങൾ ആവർത്തിക്കുന്നു എന്ന തരത്തിലാണ് അബ്ദുള്ള അൽ യഹിയ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: കുവൈറ്റിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രമേയ ചർച്ച നടന്നു. 147ഓളം രാജ്യങ്ങൾ അതിനെ പിന്തുണച്ചു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ രാഷ്ട്രങ്ങൾ ഈ ഫലസ്തീൻ എന്ന് പറയുന്ന ദേശം സ്വതന്ത്രമാകണം, സ്വന്തം റിപ്പബ്ലിക് ആവണം എന്നുള്ള താല്പര്യം ആഗ്രഹമുള്ളവരും അവിടെ ഇപ്പം നടക്കുന്ന കൂട്ടക്കുരുതികളും കൂട്ടവിലാപങ്ങളും അവസാനിക്കണം എന്നുള്ള താല്പര്യമുള്ളവരുമാണ്. അതോടൊപ്പം തന്നെ ലോക മനസാക്ഷിയോടൊപ്പം ഞങ്ങളും സഞ്ചരിക്കുന്നു. ഞങ്ങൾ അവർക്കൊപ്പമാണ്, അവരുടെ ദേശത്തിനൊപ്പമാണ്, അവരുടെ സ്വാതന്ത്ര്യത്തിനൊപ്പമാണ്, അവരുടെ അവകാശത്തിനൊപ്പമാണ്. അവർ കരയുന്ന സമയത്ത് ഞങ്ങൾ കൂടെ കരയുന്നു. അവർ ചിരിക്കുന്ന സമയത്ത് മാത്രമേ ഞങ്ങൾ ചിരിക്കുകയുള്ളൂ. ആയതിനാൽ നിർബന്ധമായ രീതിയിൽ ഫലസ്തീൻ വിഷയത്തിന് രമ്യമായിരിക്കുന്ന പരിഹാരം എന്നുള്ളത് രാഷ്ട്രപ്രഖ്യാപനത്തിനപ്പുറമായ രീതിയിൽ യാതൊന്നുമില്ല എന്ന നിലപാട് കുവൈത്ത് ആവർത്തിച്ചു. അവരതിന്റെ ഭാഗമായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: 967-ൽ UN സഭ നിശ്ചയിച്ച പ്രദേശത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്ര നിർമ്മിതി തന്നെയാണ് ആവശ്യം. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായ രീതിയിൽ അന്നത്തെ രാഷ്ട്രീയ ഭൂപടം ഏത് തരത്തിലാണോ UN സഭ വരച്ചത് അതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു രാഷ്ട്ര നിർമ്മിതികൾ വളരെ അടിയന്തരപരമായ രീതിയിൽ ഈ രാജ്യത്ത് നിലനിൽക്കേണ്ടതാണ്. സമാധാനമാണ് ലോകം ആഗ്രഹിക്കുന്നെങ്കിൽ അത് അനിവാര്യമാണ്. അതായത് ഇസ്രായേലിനും ബാധകമാണ്. ഇസ്രായേലിലെ ജനങ്ങൾക്ക് സമാധാനമായ രീതിയിൽ ജീവിതം ഈ ഒരു അവസ്ഥയിൽ എങ്ങനെയാണ് ഉണ്ടാവുക? ഏത് സമയം അക്രമങ്ങളും ഈ മിസൈൽ പ്രശ്നങ്ങളും അല്ലെങ്കിൽ യുദ്ധവും പ്രതീക്ഷിക്കുന്ന ഒരു രാജ്യമായ രീതിയിൽ എങ്ങനെയാണ് ആ രാജ്യത്തിലെ പൗരന്മാർക്ക് അന്തിയുറങ്ങാൻ വേണ്ടി സാധിക്കുക? അത്തരമൊരു സാഹചര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് സ്വതന്ത്രമായിരിക്കുന്ന ഒരു റിപ്പബ്ലിക് ആയാൽ തന്നെ മറ്റു രാജ്യത്തിന്റെ അക്രമം ഇല്ലാത്തൊരു സാഹചര്യങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് മാത്രമേ ശാന്തമായ രീതിയിൽ ഒരു ജീവിതം നയിക്കാൻ വേണ്ടി സാധിക്കൂ. യഥാർത്ഥത്തിൽ ഇന്നത്തെ ഇസ്രായേലി പൗരന്മാർ വളരെ നിരാശയിലാണ്, സങ്കടത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്. അവരെപ്പോഴും മരണം പ്രതീക്ഷിക്കുന്നവരാണ്. ഏത് സമയത്ത് ഏത് രാജ്യമാണ് തങ്ങളെ ആക്രമിക്കുക എന്നുള്ള കാര്യം അറിയാത്ത രീതിയിൽ പ്രയാസപ്പെടുന്ന സാഹചര്യങ്ങളും അവസ്ഥകളും ഒഴിവാക്കാൻ ദ്വരാഷ്ട്ര ഫോർമുല, അതായത് സൗദി അറേബ്യ മുൻപ് മുന്നോട്ട് വെച്ച അതേ നിലപാട് ഞങ്ങൾ പിന്തുണക്കുന്നു എന്നുള്ളതും ആ രാജ്യം സ്വതന്ത്രമാവുക എന്നുള്ളത് ലോകത്തിന് അനിവാര്യമാണ് എന്നുള്ള നിലപാട് കുവൈറ്റ് ആവർത്തിക്കുകയും ചെയ്തു. ഈ കാര്യത്തിൽ എന്തൊക്കെ സഹായം ചെയ്യാൻ പറ്റും എന്നൊരു ചോദ്യം കൂടി അതിനോടനുബന്ധിച്ച് തന്നെ മീഡിയക്കാർ ചോദിച്ചിട്ടുണ്ട്. കുവൈത്തിന് എന്താണ് ചെയ്യാൻ വേണ്ടി സാധിക്കുക എന്നുള്ളത്. ലോകത്തിലെ പരമാവധി രാഷ്ട്രങ്ങൾ, അതായത് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പറയുന്നത്.
അവരെല്ലാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾ നിത്യേന കാണുന്നുണ്ടല്ലോ, നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. അവർ പ്രഖ്യാപനം നടത്തുകയും അതോടൊപ്പം തന്നെ രാജ്യ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അനിവാര്യമായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്തു വരികയും ചെയ്യുന്നു. മാത്രവുമല്ല, ഗസയിലോ പലസ്തീനിലോ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് ഭക്ഷണമായിട്ടും വസ്ത്രമായിട്ടും പാർപ്പിടമായിട്ടുമുള്ള എല്ലാ സൗകര്യങ്ങളും തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ഇനിയും തുടരുക തന്നെ ചെയ്യും. ഇസ്രായേൽ ഇപ്പോൾ നടത്തപ്പെടുന്ന ക്രൂരമായിരിക്കുന്ന ഒരു പ്രവർത്തനത്തെ ലോകത്ത് ഏത് രാജ്യമാണ് അംഗീകരിക്കുന്നത്? അംഗീകരിക്കില്ല, ഒരു അമേരിക്ക ഒഴിച്ച്. എന്നാൽ അമേരിക്കക്കും മാനസാന്തരം ഉണ്ടായിട്ടുണ്ട്. അവരും ഈ പ്രവർത്തനങ്ങൾ മനസ്സിലാ മനസ്സോടുകൂടിയാണ് ചെയ്യുന്നത്. ചെയ്യാതിരിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം ഇസ്രായേൽ ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ അതിൻ്റെതായിരിക്കുന്ന പ്രയാസങ്ങൾ ഒരുപക്ഷെ അമേരിക്ക അനുഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തിയിട്ടായിരിക്കും ഇത്തരം കാര്യങ്ങളൊക്കെ, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ മീഡിയക്കാരുടെ അഭിപ്രായം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് പറയുന്നത്. അദ്ദേഹം ഇത്ര വളരെ പ്രധാനമായിരിക്കും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചു. ഈ പത്രക്കാരുടെ മീഡിയക്കാരുടെ മുൻപിൽ നിന്ന് അദ്ദേഹം മാറി നിൽക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. കുവൈറ്റ് മുൻപ് കാലങ്ങളിലൊക്കെ എന്തൊക്കെ നിലപാടെടുത്തിട്ടുണ്ടോ ആ നിലപാടിൽ നിന്ന് തങ്ങൾ യാതൊരു പിന്നോട്ടും ഇതുവരെ മാറിയിട്ടില്ല എന്നുകൂടി പറയുന്നു. അതായത് കുവൈറ്റ് ഇറാഖ് യുദ്ധം നടക്കുന്നതിനോടനുബന്ധിച്ച് നല്ലൊരു ശതമാനം, 6 മുതൽ 11% വരെ എന്ന് പറയുന്നു. അത്രയും ആളുകളെങ്കിലും ഈ ഫലസ്തീനി പൗരന്മാർ കുവൈത്തിൽ ജോലി ചെയ്തിരുന്നു. അതേക്കുറിച്ചൊക്കെ ഇതിനു മുൻപ് വലിയൊരു റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ വന്നതാണ്. അപ്പൊ നല്ലൊരു ശതമാനം ഫലസ്തീനികൾക്ക് അഭയം നൽകിയ, ജീവിതം നൽകിയ, ജോലി നൽകിയ, സൗകര്യങ്ങൾ നൽകിയ, തങ്ങളുടെ രാജ്യത്തിലെ പൗരന്മാർക്ക് വിവാഹം നൽകാൻ വേണ്ടി നിയമത്തിൽ ഇളവ് നൽകിയ രാജ്യത്തിന്റെ പേര് കൂടിയാണ് കുവൈറ്റ്. കുവൈറ്റിൽ നിന്ന് കൂട്ടപലായനം നടത്തിയിരുന്നു ഒരു കാലത്ത് ഫലസ്തീനികൾ. അതിൻ്റെ ആ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. അത് ഇറാഖ് കുവൈറ്റ് യുദ്ധം നടക്കുന്ന ആ കാലത്താണ്. ഇറാഖ് കുവൈറ്റ് യുദ്ധം നടക്കുന്ന സമയത്ത് അറേബ്യൻ രാജ്യങ്ങളിൽ നിന്നെല്ലാം കൂട്ടപലായനം ഫലസ്തീനികൾ നടത്തി. ഏറ്റവും ദാരുണമായിരിക്കുന്ന പ്രയാസം അനുഭവിച്ച യാത്രാ മടക്കമായിരുന്നു, അല്ലെ രാജ്യം വിട്ടു പോകലായിരുന്നു, അല്ലെങ്കിൽ അഭയാർത്ഥികളായി മാറേണ്ട ഒരു സാഹചര്യം ഫലസ്തീനികൾക്കുണ്ടായത് ആ യുദ്ധത്തോടനുബന്ധിച്ചാണ്. അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ കാരണം ഇത്ര തന്നെ ഉള്ളൂ. കുവൈറ്റിനെ പിടിച്ചടക്കുന്ന സദ്ദാം ഹുസൈൻ പിടിച്ചടക്കിയതിനു ശേഷം ആ രാജ്യത്തെ, അതായത് കുവൈത്ത് എന്ന് പറയുന്ന ദേശത്തെ ഇറാഖിനോട് കൂട്ടിച്ചേർക്കുന്നു. തങ്ങളുടെ പ്രവിശ്യയായിട്ട് പ്രഖ്യാപിക്കുകയും കുവൈറ്റ് എന്ന് പറയുന്ന പ്രവിശ്യയുടെ ഗവർണറായിട്ട് പലസ്തീൻ പ്രസിഡന്റായിരിക്കുന്ന യാസർ അറഫാത്തിനെ നോമിനേറ്റ് ചെയ്യുകയും ചെയ്തു അന്നത്തെ പ്രസിഡന്റായിരിക്കുന്ന സദ്ദാം ഹുസൈൻ. അതൊരിക്കലും പലസ്തീൻ അംഗീകരിക്കരുതായിരുന്നു, അതായത് യാസർ അറഫാത്ത് അംഗീകരിക്കരുതായിരുന്നു. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും പലസ്തീനികൾക്ക് പൂർണ്ണമായിരിക്കുന്ന സഹായങ്ങൾ നൽകിയിരിക്കുന്ന ആ രാജ്യം തങ്ങളുടെ രാജ്യത്തെ അട്ടിമറിച്ചുകൊണ്ട് അതിനെ ഒരു ആധിപത്യവും അധികാരവും ഏറ്റെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ വന്ന സമയത്താണ് തങ്ങൾ ആട്ടിയിറക്കിയ പോലെ പാലസ്തീനികളെ കുവൈറ്റിന്റെ സർവ്വ മേഖലയിൽ നിന്ന് തങ്ങൾ ഇറക്കി വിട്ടത്. അത് സൗദി അറേബ്യയുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്, ഖത്തറിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്, UAEയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. സ്വമേധയാ ഇറങ്ങിപ്പോയവരുണ്ട്. ഞാൻ ആ സമയത്ത് സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന കാലമാണ്. ആ കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട് വളരെ പ്രയാസത്തോടു കൂടി ഈ പറയപ്പെട്ട ഫലസ്തീനികൾ ഏറ്റവും ഉന്നത സ്ഥാനങ്ങളിൽ നിന്ന് ഗതിയില്ലാതെ പരഗതിയില്ലാതെ ഉടുത്ത വസ്ത്രവുമായിട്ട് നാട് വിട്ട് പോകേണ്ട ഒരു സ്ഥിതി വിശേഷം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. പല ഘട്ടത്തിൽ അവർ പറയുകയും ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ഇറങ്ങി പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ, എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. കാര്യം ഞങ്ങളുടെ വീടും കുടുംബവും ചുറ്റുപാടും സാഹചര്യങ്ങളൊക്കെ അവിടെ നിന്ന് അപ്രത്യക്ഷമായിട്ട് പോകും ഞങ്ങളുടെ എത്തുമ്പോഴേക്ക്. കാരണം അവിടെയൊക്കെ എന്ത് സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കും, അവിടെ ജൂത വിഭാഗങ്ങൾ കുടിയേറും, ഞങ്ങൾക്ക് വീടില്ലാത്തൊരവസ്ഥ വരും, ഇവിടെയും അവിടെയും അഭയാർത്ഥികളാകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, അല്ലെ ഉണ്ടാവാനാണ് പോകുന്നത് എന്ന കാര്യങ്ങളൊക്കെ അന്ന് പറയപ്പെട്ടതാണ്. അതൊക്കെ അതിന്റെ ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, കുവൈറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യവും വ്യക്തമായിരിക്കും നിലപാട് എല്ലാ കാലത്തും ഞങ്ങൾക്കുണ്ടായിരുന്നു. ആ നിലപാട് ആവർത്തിക്കുമെന്ന് കുവൈറ്റിന്റെ വിദേശകാര്യമന്ത്രി അബ്ദുള്ള അൽ യഹിയ വളരെ കൃത്യമായിരിക്കുന്ന രാജ്യത്തിന്റെ നിലപാട് പ്രസ്താവിക്കുകയും ചെയ്തു എന്ന്.